Good morning, namaste, welcome to my channel. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ അതിന് എന്തൊക്കെ സൊല്യൂഷൻസ് ആണ്, സജഷൻസ് ആണ് യൂണിവേഴ്സ് തരുന്നതെന്ന് കാണാം. ആദ്യം ഷഫിൾ ചെയ്ത കാർഡ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. Cross road, embrace forgiveness and positivity, embrace positive outlook, blessings of Shiva, divine wisdom, delays. ഇപ്പോൾ നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങളൊരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ഒരു നല്ല രീതിയിൽ ഈ ബന്ധത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ ഈ ബന്ധം എങ്ങനെയാകണം, മുന്നോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണോ, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നറിയാത്ത ഒരു സ്ഥിതിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ എല്ലാ കാര്യത്തിനെയും ഒരു പോസിറ്റീവ് രീതിയിൽ തന്നെ കാണാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ പാർട്ട്ണറിന് എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിയതിൻ്റെ പേരിലാണ് നിങ്ങൾ കൺഫ്യൂസ് അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡ് എന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും മാപ്പ് കൊടുക്കുക, ഫോർഗീവ് ചെയ്യുക. നിങ്ങൾക്കാണ് എന്തെങ്കിലും മിസ്റ്റേക്സ് സംഭവിച്ചതെങ്കിൽ ആ മിസ്റ്റേക്ക് തിരുത്താൻ ശ്രമിക്കുക. പറഞ്ഞ് കമ്മ്യൂണിക്കേഷനിലൂടെ നല്ല രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, എല്ലാ കാര്യത്തിനെയും ഒരു പോസിറ്റീവ് അപ്രോച്ചോടുകൂടി മാത്രം കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇപ്പോൾ ലൈഫിൽ വളരെ നെഗറ്റിവിറ്റി കൂടി നിൽക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ നെഗറ്റിവിറ്റിനെ നീക്കി നിർത്തിക്കൊണ്ട് പോസിറ്റീവായ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്നതാണ്. കാരണം മറ്റൊരു വ്യക്തിയെ ഇതിൽ ഇൻവോൾവ് ചെയ്യുമ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി മോശമാകാനേ സാധ്യതയുള്ളൂ. അപ്പോൾ പോസിറ്റീവായ രീതിയിൽ സ്വയം നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. ഈശ്വരൻ്റെ എല്ലാ വക അനുഗ്രഹങ്ങളും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ എന്ത് രീതിയിൽ മുന്നോട്ട് പോകായാലും എല്ലാ രീതിയിലും യൂണിവേഴ്സൽ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. മാത്രമല്ല, എപ്പോഴും നമ്മുടെ മനസ്സെന്താണോ പറയുന്നത് അതിനെ ഫോളോ ചെയ്യുക. നമ്മുടെ ബുദ്ധിയേക്കാൾ കൂടുതൽ നമ്മുടെ സ്നേഹബന്ധമാകുമ്പോൾ മനസ്സിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ഉള്ളിൽ നിന്നും എന്താണ് ഇൻറ്റ്യൂഷൻസ് പറയുന്നത് അതിനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഉത്തരങ്ങൾ തനിയെ കിട്ടുന്നതാണ്. മാത്രമല്ല, എടുത്തു ചാടിക്കൊണ്ട് ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. കാരണം നമ്മൾ എടുത്തു പോയ ഒരു തീരുമാനം പിന്നീട് തെറ്റായി പോയി എന്നുള്ളൊരു വിഷമത്തിലെത്തുന്നേക്കാളും നല്ലത് നമ്മൾ ഒന്നുകൂടി സമയം കൊടുക്കുക ഈ ബന്ധത്തിന് മനസ്സിലാക്കാനും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് മിസ്റ്റേക്സ് എന്നോ അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആക്ച്വലി നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് എടുത്തു ചാടി ഒരു തീരുമാനത്തിലേക്ക് പോകാതെ ശാന്തമായ മനസ്സോടുകൂടി തന്നെ ഒരു തീരുമാനത്തിലെത്തുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ഈ റീഡിംഗ് നിങ്ങളുടെ ലവ് ലൈഫുമായിട്ട് റെസണേറ്റ് ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കില്ലല്ലോ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.